നല്ല ചൂട് ചോറിൻ്റെ കൂടെ ദാ ഈ ഒരു കൂട്ടാൻ മാത്രം മതി കേട്ടോ, വയറ് നിറയെ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഞാനിത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കും. ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചൂടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ചോറിൻ്റെ കൂടെ അത് മാത്രം മതി. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് ഇതാ ഇതുപോലെ ഉണക്ക ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ചെല്ലി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പ്, അതിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഒന്ന് വറുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക, ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് രണ്ട് തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം റോസ്റ്റായിട്ട് വരണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി, അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. മുളക് പൊടി അത്യാവശ്യം മുന്നോട്ട് നിന്നോട്ടെ, കാരണം ഇത് എരിവുണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉണക്ക ചെമ്മീനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ശരിക്കും ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കി കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഒരു രക്ഷയില്ല. നമ്മൾ സാധാ ചമ്മന്തി ഒന്നും ഉണ്ടാക്കുന്ന പോലെയല്ല. ഈ ഒരു റോസ്റ്റ് മാത്രം മറ്റേ ഒന്നോ രണ്ടോ ടീസ്പൂൺ റോസ്റ്റും നല്ല ചൂട് ചോറും കൂടി ആയാൽ വേറെ ഒന്നും വേണ്ട, അസാധ്യ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെ കിട്ടു കിട്ടു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.